ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയും അപൂർവവുമായ യുറേഷ്യൻ ഹുപ്പോയെ രയരോം ഗവൺമെന്റ് ഹൈസ്കൂൾ മുറ്റത്ത് കണ്ടെത്തി. This news is brought by
Apsara Jewellery, Cherupuzha and Padiyottuchal.
അപൂർവ ഇനം ദേശീയ പക്ഷിയായ ഹുപ്പോ രയരോം ഗവൺമെന്റ് ഹൈസ്കൂൾ മുറ്റത്തും സ്കൂളിന് സമീപത്തെ കൃഷിയിടത്തിലും കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയും തിങ്കളാഴ്ച രാവിലെയുമാണ് പക്ഷിയെ കണ്ടത്. കേരളത്തിൽ പല ഭാഗത്തും കണ്ടതായി റിപ്പോർട്ടുണ്ടായിരുന്നുവെങ്കിലും രയരോം ഭാഗത്ത് ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ഹുപ്പോ എന്നത് ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയാണ്. യുറേഷ്യൻ ഹുപ്പോ എന്നാണ് സാധാരണയായി അറിയപ്പെടുന്നത്. വർണ്ണശബളമായ തൂവലുകളുള്ളതും കിരീടം പോലുള്ള ശിഖരങ്ങളുള്ളതുമായ പക്ഷിയാണ് ഹുപ്പോ. ശ്രദ്ധേയമായ ഈ കിരീടം പോലുള്ള തൂവലുകൾ ഭയപ്പെടുമ്പോഴോ ആവേശത്തിലാകുമ്പോഴോ നിവർത്തും. ഓറഞ്ച് തവിട്ട് നിറത്തിലുള്ള ശരീരവും കറുപ്പും വെളുപ്പുമായ ചിറകുകളും ഇതിനുണ്ട്. ഇത് ഏഷ്യ, ആഫ്രിക്ക എന്നിവയുൾപ്പെടെ പലയിടങ്ങളിലും കാണപ്പെടുന്നു.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, Cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.